നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം.
മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ശ്രമിക്കുന്നില്ല എന്ന് പരാതി. കോതമംഗലം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിരാഹാര സമരം നടത്തി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറേചാലിൽ. കഴിഞ്ഞ മാസം നവകേരള സദസ്സ് വാഹനം കടന്നുപോയ വഴിയിൽ ഇരുമലപ്പടിയിൽ വെച്ച് തന്നെ മർദ്ദിച്ച ഡിവൈഎഫ്ഐക്കാരെ അറസ്റ്റ് ചെയ്യാത്തതിൽ ആണ് അലിയുടെ പ്രതിഷേധം. പിന്നീട് മുതിർന്ന നേതാക്കളുമായി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ ചർച്ചയ്ക്ക് സമരം അവസാനിപ്പിച്ചു.
കഴിഞ്ഞ ഡിസംബർ 10-ന് വൈകിട്ട് 3:30-യോടെയാണ് ഇരുമലപ്പടിയിലെ ഹൈടെക് ജംഗ്ഷനിലുള്ള പെട്രോൾ പമ്പിൽ വച്ച് അലിക്ക് ക്രൂരമായ മർദ്ദനമേറ്റത്. മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരാതി നൽകി ഒരു മാസങ്ങളായിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കോതമംഗലം പോലീസ് ശ്രമിക്കുന്നില്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ പരാതി.
ഞാനിവിടെ ഈ പ്രതിഷേധവുമായി ഈ ഒറ്റയാൾ പോരാട്ടത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ സമൂഹത്തിലുള്ള എല്ലാ ആളുകൾക്കും അറിയാം എന്ത് കാരണത്തിനാണ് ഞാനിവിടെ ഇരിക്കുന്നതെന്ന്. കഴിഞ്ഞ ഡിസംബർ 10-ാം തീയതി പെട്രോൾ പമ്പിൽ വെച്ച്, ഇരുമലപ്പടി ഹൈടെക് ജംഗ്ഷനിലുള്ള പെട്രോൾ പമ്പിൽ വെച്ച് എന്നെ ക്രൂരമായി ആക്രമിക്കുന്ന, കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന ദൃശ്യം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ പോലീസിന്റെ സാന്നിധ്യത്തിൽ, പ്രിൻസിപ്പൽ SIയുടെ സാന്നിധ്യത്തിൽ പോലും എന്നെ ചവിട്ടി മറിച്ച് ചവിട്ടി മെതിക്കുന്ന രംഗങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിലൊരു പ്രതിയെ പോലും അന്ന് കസ്റ്റഡിയിലെടുത്തില്ല എന്ന് മാത്രമല്ല, ഈ നാളിതുവരെ 4 ആഴ്ച പിന്നിട്ടിട്ടും പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ കോതമംഗലം പോലീസ് തയ്യാറായില്ല എന്നിരിക്കെയാണ് ഇത്തരം ഒരു പ്രതിഷേധത്തിന് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഞാൻ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ആണെങ്കിൽ കൂടി ഒരു കൊടിയുടെയോ ഒരു പാർട്ടിയുടെയോ ഒരു പിന്തുണയോട് കൂടിയല്ല ഞാൻ ഈ സമരത്തിന് ഇറങ്ങി തിരിച്ചു നിൽക്കുന്നത്. ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ എനിക്ക് കിട്ടേണ്ട നീതി ലഭിക്കാതെ വന്നതോടുകൂടി പോലീസിന്റെ സാന്നിധ്യത്തിൽ പോലും 4 പേർ ചേർന്ന് ഒരു പട്ടിയെ തല്ലുന്നത് പോലെ തല്ലി കൊല്ലാൻ ശ്രമിച്ചിട്ട് ഒന്ന് പിടിച്ചു മാറ്റാൻ ശ്രമിക്കാത്ത കോതമംഗലം, ഇത് ജനമൈത്രി പോലീസല്ല. ഇതിനെ ജനമൈത്രി പോലീസ് എന്ന് വിളിക്കാൻ കഴിയില്ല. ഇവിടെ ഓരോ ദിവസവും CPM-ന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും കൊടുക്കുന്ന നിർദ്ദേശം അനുസരിച്ചാണ് കോതമംഗലം CI പ്രവർത്തിക്കുന്നത്. ഒരു DYFI-കാരന്റെ നിലപാടിലാണ് ഇദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കൂടിയായ അലി പടിഞ്ഞാറേചാലിൽ പോലീസ് സ്റ്റേഷനു മുന്നിൽ നിരാഹാര സമരം നടത്തി. മരണം വരെ ഇവിടെ കിടക്കേണ്ടി വന്നാലും പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലായിരുന്നു ഇദ്ദേഹം. എന്നാൽ block panchayat president PAM Basheer, block Congress committee president Shameer Panakkal എന്നിവരും DYSPയും നടത്തിയ ചർച്ചകൾക്കൊടുവിൽ നിരാഹാര സമരം അവസാനിപ്പിച്ചു. ഒന്നുകൂടി അലി പടിഞ്ഞാറേചാലിന്റെ മൊഴി രേഖപ്പെടുത്തി പ്രതികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാമെന്ന് പോലീസ് നൽകിയ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സമരം അവസാനിപ്പിച്ചതെന്ന് ഇദ്ദേഹം പറഞ്ഞു.
ഇന്ന് വീണ്ടും ഞാൻ മജിസ്ട്രേറ്റ് കോടതിയിൽ എൻ്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തണമെന്നുള്ള രീതിയിൽ ഞാനൊരു പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ ഭാഗമായിട്ടുള്ള എൻക്വയറി വച്ചേക്കുന്നത് അടുത്ത 18-ാം തീയതിയാണ്. എന്നാൽ കൂടി ഇതിൻ്റെ മൊഴി എനിക്ക് പറയാനുള്ള കൂടുതൽ കാര്യങ്ങൾ കൂടി ഇന്ന് മൊഴിയിൽ ഉൾപ്പെടുത്താമെന്ന് DYSP ഇപ്പോൾ എന്നോട് സമ്മതിച്ചിട്ടുണ്ട്. പ്രതികൾ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തതുകൊണ്ട് 10-ാം തീയതിയാണ് അവരുടെ ഹിയറിംഗ് വച്ചിരിക്കുന്നത്. 10-ാം തീയതി 100% 1ഉം 2ഉം പ്രതികൾക്കെതിരെ കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അവർ ബെയിൽ കൊടുത്തിരിക്കുന്നതിന് കൃത്യമായി എന്നെ ആക്രമിച്ച വീഡിയോ ഇതുവരെ പോലീസ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായില്ല. ആ വീഡിയോ സബ്മിറ്റ് ചെയ്യാമെന്നും അതുപോലെ തന്നെ ഈ ക്രിമിനൽസുകൾക്ക് കോതമംഗലം സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് മുമ്പുണ്ടായിരുന്ന കേസുകൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ ബെയിലിനെ എതിർത്തുകൊണ്ട് കോതമംഗലം പോലീസ് റിപ്പോർട്ട് കൊടുക്കാമെന്നുമുള്ള DYSPയുടെ ഉറപ്പും പ്രകാരം ഞാൻ ഇന്നത്തെ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിന് പിന്തുണ നൽകിയ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും വളരെ നന്ദിയോടുകൂടി സ്മരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
MEDIA60 Kothamangalam.